വിദ്യാർത്ഥികൾ സ്കൂൾ വരാന്തയിൽ കളിച്ച ഡാൻസ് സൂപ്പർ ഹിറ്റിലേക്ക്. 3 ദിവസം കൊണ്ട് 1 മില്യൺ കാഴ്ചക്കാരാണ് ഇൻസ്റ്റാഗ്രാമിൽ വിദ്യാർത്ഥികളുടെ നൃത്തം കണ്ടത്. വയനാട് മുള്ളൻകൊല്ലി സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണിവർ. ഒൻപതിലും 10-ലും പഠിക്കുന്ന ആൽബിനും ടിയയും. ഇരുവരും അയൽപ്പക്കക്കാർ, കളിക്കൂട്ടുകാർ. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രി കൂടി ഇവരുടെ ഡാൻസ് പങ്കുവച്ചതോടെ മുള്ളൻകൊല്ലിയിലെ താരങ്ങളായിരിക്കുകയാണ് ഇരുവരും. Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.